ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിലേക്കുള്ള രാശിമാറ്റത്തെക്കുറിച്ചിട്ടാണ്. ഗ്രഹങ്ങളുടെ എല്ലാം രാജാവായ സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ സംക്രമിക്കുന്നു. ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് അമ്പത്തി മൂന്നിന് കർക്കിടകൻ രാശിയിൽ നിന്നും സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് ബലവാനായി സഞ്ചരിച്ചു തുടങ്ങുന്നു. സൂര്യൻ്റെ കാരകത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവാണ്. ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നതും വെളിച്ചം പകരുന്നതും സൂര്യനാണ്. സൂര്യൻ ആത്മാവാണ്. സർക്കാർ, അധികാരം, പിതാവ്, അഹങ്കാരം, ഹൃദയം, പ്രശസ്തി, സാമർഥ്യം, വലത്തെ കണ്ണ്, will power, പദവി, അഭിമാനം തുടങ്ങിയവയൊക്കെ സൂര്യൻ്റെ കാരകത്വങ്ങളാണ്. സൂര്യൻ്റെ രാശി എന്ന് പറയുന്നത് ചിങ്ങമാണ്. സൂര്യൻ നീചനാകുന്നത് തുലാം രാശിയിലും ഉച്ചനാകുന്നത് മേടൻ രാശിയിലുമാണ്. സൂര്യൻ ഒരു ശുഭഗ്രഹമല്ല. ഉപജയസ്ഥാനമായ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സൂര്യന് നല്ല ബലമുണ്ടാകും. സൂര്യൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുന്നത് ചന്ദ്രൻ, ഗുരു, ചൊവ്വ. സൂര്യൻ്റെ ശത്രുഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, ശുക്രൻ, ബുധൻ. ഒരാളുടെ ജനനകാല ജാതകത്തിൽ സൂര്യന് ബലമുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങളുണ്ടാകും. ഒരു ഗ്രഹം രാശി മാറുമ്പോൾ പ്രപഞ്ചത്തിലെ സകല ചരാചാരങ്ങളെയും അത് ബാധിക്കുന്നു. പ്രത്യേകിച്ച് മനുഷ്യരിൽ പന്ത്രണ്ട് രാശിക്കാരെയും സൂര്യൻ സ്വാധീനിക്കുന്നു. കുറച്ച് രാശിക്കാർക്ക് ഗുണഫലമാണെങ്കിൽ കുറച്ച് രാശിക്കാർക്ക് ദോഷഫലവും മറ്റു ചില രാശിക്കാർക്ക് ഇടകലർന്ന ഫലങ്ങളുമായിരിക്കും സൂര്യൻ്റെ ഈ രാശിമാറ്റത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സൂര്യഭഗവാൻ ആറ് രാശിക്കാർക്ക് യോഗഫലങ്ങൾ നൽകുന്നു. അതിൽ നാല് രാശിക്കാർക്ക് അതിവിശിഷ്ടമായ ഗുണഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. സൂര്യരാശി മാറ്റഫലങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് പ്രേക്ഷകരോട് ഒരപേക്ഷയുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സൂര്യൻ്റെ രാശിമാറ്റം ആദ്യം മേടൻ രാശിക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് സൂര്യൻ അഞ്ചാം ഭാവാധിപതിയാണ്. സൂര്യൻ നാലാം ഭാവത്തിൽ നിന്ന് ഇനി അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ്റെ സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. സൂര്യൻ നിങ്ങളുടെ രാശിയായ മേടത്തിലാണ് ഉച്ചനാകുന്നത്. സൂര്യൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നിൽ വരുന്നു. കുട്ടികളാൽ ഉണ്ടായിരുന്ന മനോവിഷമം മാറും. വിദ്യാർത്ഥികളായ നിങ്ങളുടെ കുട്ടികൾ പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തും. എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ ഉള്ളവർക്ക് മികച്ച സമയമാണ്. പേരും പ്രശസ്തിയും ലഭിക്കും. സിനിമ, സീരിയൽ, സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ വാക്കുകളിൽ മിതത്വം പാലിക്കുക. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. പ്രത്യേകിച്ച് ഈ മീഡിയ, അഡ്വർടൈസിങ്, ആനിമേഷൻ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാകും. ഊഹക്കച്ചവടം, ലോട്ടറി, ചിട്ടി മുതലായവയിൽ നിന്നും ആദായമുണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളാൽ സഹായമുണ്ടാകും. നിങ്ങളുടെ അഹന്ത പ്രദർശിപ്പിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയുടെ സമയമാണ്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ വാക്കുകളിൽ മിതത്വം പാലിക്കുക. അനാവശ്യമായ വാക്കുകൾ ഉപയോഗിച്ച് പ്രശ്നമുണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്ന പക്ഷം ചിലപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് വാക്ക് കൈവിട്ട രീതിയിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ സമയം മോശമായിരിക്കും ഇപ്പോൾ. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നു. അത് ശനിയുടെ വീടാണ്. ശനി കുംഭത്തിൽ വക്രഗതിയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ആരോടും അഹന്തയും അഹങ്കാരവും കാണിക്കാതെ പെരുമാറുക. കമിതാക്കളിൽ ഉണ്ടായിരുന്ന ശത്രുത ഒരു പരിധിവരെ മാറിക്കിട്ടും. സർക്കാർ ജോലിയിലുള്ളവർക്ക് അർഹിച്ച അംഗീകാരം ലഭിക്കും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി നോക്കുന്നവർക്കും നല്ല സമയമാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ സംസാരത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അനാവശ്യമായ വാഗ്വാദങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. ഇടവൻ രാശി.
കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര്യം ആദ്യ രണ്ട് പാദങ്ങൾ ചേരുന്ന ഇടവൻ രാശിക്ക് സൂര്യൻ നാലാം ഭാവാധിപതിയാണ്. സൂര്യൻ ഇപ്പോൾ മൂന്നിൽ നിന്നും നാലിലേക്ക് രാശി മാറുന്നു. സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിൽ കുടുംബ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന സമയം. പുതിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ അവതരിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ചിലർക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ വിജയപ്രദമാകും. റിയൽ എസ്റ്റേറ്റ്, വാസ്തു, ഇൻറ്റീരിയർ ഡിസൈനിങ് മുതലായ സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് സമാധാനം കിട്ടുന്നൊരു സമയം കൂടിയാണ്. പക്ഷേ വളരെ എളിമയോടുകൂടി പെരുമാറിയില്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരികൾ ശത്രുക്കളായി മാറും. ഇത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. രാത്രി സമയങ്ങളിൽ അമിതമായുള്ള ഓഫീസ് ജോലി കുറയ്ക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയാകും. സർക്കാരുമായി കരാർ ജോലിയിൽ ഏർപ്പെട്ടവർക്കും നല്ല സമയമാണ്. ചിലർക്ക് മാതാവ് വഴിയുള്ള പൂർവിക സ്വത്ത് ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. അതുപോലെ നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ ചെലുത്തും. സാമ്പത്തിക സ്ഥിതി സാധാരണ നിലയിൽ തന്നെ ആയിരിക്കും. ഇടവൻ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ നാലാം ഭാവമായ കുടുംബസ്ഥാനത്തെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനൻ രാശി, മകയിര്യം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം ചേരുന്ന മിഥുനൻ രാശിക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപതിയാണ്. രണ്ടാം ഭാവത്തിൽ നിന്നും സൂര്യൻ ഇനി മൂന്നാം ഭാവമായ ചിങ്ങത്തിൽ സ്വക്ഷേത്രത്തിൽ രാശി മാറുന്ന സൂര്യൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഫലങ്ങൾ നൽകാൻ പോകുന്നത്. മിഥുനൻ രാശിക്കാർക്ക് ഇതൊരു എക്സലൻറ്റ് ടൈമായിരിക്കും. ആത്മവിശ്വാസവും ധൈര്യവും വീര്യവും വർദ്ധിക്കും. ശ്രദ്ധിക്കാനുള്ളത് നിങ്ങളുടെ സംസാരമാണ്. എല്ലാവരോടും മാന്യമായി പെരുമാറുക. അഹന്തയും അഹങ്കാരവും ഒഴിവാക്കുക. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തുമെങ്കിലും നിങ്ങളുടെ വാക്കുകൾ അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിതാവുമായും പിതൃതുല്യവരുമായും ഇടപെടുമ്പോൾ ബഹുമാനത്തോടെ പെരുമാറുക. ജോലി സംബന്ധമായി ഏറ്റെടുക്കുന്ന പ്രോജക്റ്റുകളിൽ വിജയമുണ്ടാകും. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാകും. പുതിയ ജോലിക്ക് അവസരം. സർക്കാർ ജോലിയിലുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. തൊഴിൽപരമായി മാറ്റവും മുന്നേറ്റവും ഉണ്ടാകും. ചിലർക്ക് പ്രതീക്ഷിക്കാത്ത ഉന്നത സ്ഥാനമാനങ്ങളോടെയുള്ള ജോലി ലഭിക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് സൂര്യൻ ധനാധിപതിയാണ്. രണ്ടാം ഭാവാധിപതിയും കുടുംബ സ്ഥാനാധിപതിയുമാണ് സൂര്യൻ. ഇപ്പോൾ ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി രണ്ടാം ഭാവമായ ചിങ്ങൻ രാശിയിൽ സൂര്യൻ്റെ സ്വക്ഷേത്രത്തിൽ സഞ്ചാരം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകും. ആദ്യത്തെ അഞ്ചാറ് ദിവസങ്ങൾ, അതായത് ഓഗസ്റ്റ് പതിനാറ് കഴിഞ്ഞിട്ടുള്ള ഒരാഴ്ച, പല വഴികളിലൂടെ ധനം നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗം കാണുന്നു. അത് കഴിഞ്ഞാലും സാമ്പത്തിക മേന്മ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കുടുംബത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടും. വഴക്കിനും വാഗ്വാദത്തിനുമൊക്കെ അത് ഇടയാകും. അത് നിങ്ങളുടെ മനസ്വസ്ഥത ഇല്ലാതാക്കും. പണം ഇല്ലാതെ കുടുംബകാര്യങ്ങളിൽ വിഷമിച്ചിരുന്നവർക്ക് ഇനി ധനനേട്ടമുണ്ടാകും. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകും. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കും. എന്നിരുന്നാലും ആരെയും വേദനിപ്പിക്കാതെ സംസാരിക്കാൻ ശ്രമിക്കുക. അധികാര സ്വരത്തിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പോവാതിരിക്കുക. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകും. അധ്വാനിക്കാതെ പണം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ലോട്ടറി, ചിട്ടി, ഇൻഷുറൻസ്, ഭൂക്കച്ചവടം മുതലായവയിൽ നിന്ന് ആദായമുണ്ടാകും. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കുക. ദന്തരോഗം വരാനും നേത്രരോഗമുണ്ടാകാനുമൊക്കെയുള്ള സാധ്യത കാണുന്നു. സർക്കാർ വഴി കിട്ടേണ്ട കരാറുകൾ ലഭ്യമാകും. തടസ്സപ്പെട്ടിരുന്ന ധനം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഡോമിനൻ്റ് ആകാതിരിക്കുക. പൊതുവെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയമാണ്. ധനമുണ്ടാകുന്ന ഈ സമയം നിങ്ങൾ ബുദ്ധിപൂർവം ഉപയോഗിക്കുക. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ പാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് സൂര്യൻ രാശിനാഥനാണ്. ഇപ്പോൾ ജന്മത്തിൽ തന്നെ സൂര്യൻ ഉച്ചനാവുകയാണ്. അപ്പോൾ അഹങ്കാരവും അഹന്തയും ഒക്കെ വർദ്ധിക്കുന്നൊരു സമയം കൂടിയാണ്. അത് മനസ്സിലാക്കുക. മറ്റുള്ളവരെ പുച്ഛിക്കാതിരിക്കുക, അവരെ ബഹുമാനിക്കുക. ഞാനാണ് വലിയവൻ എന്നൊരു ചിന്ത ഉടലെടുക്കും. വാക്കുകൾ അത് വിനയായിട്ട് മാറും. ശത്രുക്കൾ വർദ്ധിക്കും. ആയതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാവരോടും വളരെ മാന്യമായി പെരുമാറാൻ ശ്രമിക്കുക. എനർജി ലെവൽ കൂടുന്ന സമയമായിരിക്കും. കാരണം നിങ്ങളുടെ രാശിയിൽ തന്നെ സൂര്യൻ വന്നിരിക്കുകയാണ്. നിങ്ങൾ ജോലിസ്ഥലത്ത് ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അവരോട് അധികാരസ്വരം കാണിക്കാതിരിക്കുക. നേതൃപാടവം നല്ലതാണ്, പക്ഷേ അതിനൊരു ലിമിറ്റ് വെച്ച് ഈ കാലയളവിൽ ഇടപെടുക.
അതുപോലെ ജീവിത പങ്കാളിയോടും സംയമനം പാലിക്കുക, കോപം നിയന്ത്രിക്കുക. ഉത്തരവാദിത്വങ്ങൾ കൂടുന്നത് മൂലം സ്ട്രെസ് വർദ്ധിക്കുകയും അത് കൂടെ ജോലി ചെയ്യുന്നവരോട് പ്രകടിപ്പിക്കുകയും അറഗൻ്റായി സംസാരിക്കാൻ ഇടവരികയും ചെയ്യും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ കാര്യങ്ങളിലും മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ നിൽക്കരുത്. അത് പിന്നീട് വഴക്കിനിട വരുത്തും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കീഴ് ജീവനക്കാരോട് രോഷം കൊള്ളാൻ നിൽക്കരുത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പങ്കാളിയുമായി ആവശ്യമില്ലാതെ സംസാരിച്ച് കാര്യങ്ങൾ വഷളാക്കാതിരിക്കുക. ഇപ്പോൾ സൂര്യൻ നിങ്ങളുടെ രാശിയിൽ തന്നെ സഞ്ചരിക്കാൻ പോകുന്നതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഒരു ധൈര്യമൊക്കെ ഉണ്ടാവും. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു അഹന്തയും അഹങ്കാരവും തലയെടുപ്പും ഞാനെന്ന ഭാവമൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ കുറയ്ക്കുക, അല്ലെങ്കിൽ അത് പിന്നീട് വിനയായിട്ട് മാറുന്നതാണ്. കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്ക് സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപതിയാണ്. ഇപ്പോൾ പതിനൊന്നിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഇത് ചിലവുകൾ നിയന്ത്രണാതീതമാക്കും. വരവ് എത്ര വന്നാലും ചിലവ് കൂടിക്കൊണ്ടേയിരിക്കും. സർക്കാർ ജോലിക്കാർക്ക് ട്രാൻസ്ഫർ പ്രതീക്ഷിക്കാം. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് അകലെ മാറി ജോലി ചെയ്യേണ്ടതായ ഒരു അവസരം വന്നു ചേരും. വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കും. അതുപോലെ സംസ്ഥാനം വിട്ട് ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം കുറയും, ചിലവ് അധികരിക്കും. ചിലർക്ക് സർക്കാരിലേക്ക് നൽകേണ്ട തുകകൾ ഒരുമിച്ച് അടയ്ക്കേണ്ടതായി വരുന്നതിനാൽ ചിലവുകളും ഏറുന്നതാണ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ പലവട്ടം ആലോചിക്കുക. ആർക്കെങ്കിലും എതിരായിട്ടുള്ള കേസിന് പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കേസ് ഫയൽ ചെയ്യുക. സർക്കാർ സർവീസിലുള്ളവരും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കുമൊക്കെ അവരെക്കാൾ വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുമായി പരിചയപ്പെടാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. ആത്മീയതയിലും തീർത്ഥയാത്രയിലും താല്പര്യം വർദ്ധിക്കും. ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ കഴിയുന്നത് മൂലം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും രക്ഷ നേടും. ജീവിത പങ്കാളിയുമായി ചെറിയ കാര്യങ്ങൾക്ക് പോലും വാക്കുതർക്കങ്ങളുണ്ടാകാം. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നേത്രരോഗത്തിന് സാധ്യത. അകന്ന ബന്ധുക്കളുമായി ശ്രദ്ധിച്ചിടപെടുക. കൂടുതൽ ആത്മവിശ്വാസം കാണിക്കാതിരിക്കുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് സൂര്യൻ പതിനൊന്നാം ഭാവാധിപതിയാണ്. കർമ്മസ്ഥാനത്തിപ്പോൾ സഞ്ചരിക്കുന്ന സൂര്യൻ ഇനി ലാഭസ്ഥാനമായ പതിനൊന്നിൽ സൂര്യൻ്റെ സ്വക്ഷേത്രത്തിൽ സഞ്ചാരം തുടങ്ങുന്നു.
പല വഴികളിലൂടെ ധനാഗമവും ലാഭവും പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. മുതിർന്ന സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ, സംഗീത, മറ്റ് കലാമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. ചിലർക്ക് പിതൃസ്വത്തുക്കൾ ലഭിക്കും. സർക്കാർ സർവീസിലുള്ളവർക്ക് തൊഴിൽ നേട്ടം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവ ലഭ്യമാകും. സമൂഹ മധ്യത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കുന്നതാണ്. കുട്ടികൾ മുഖാന്തരം സന്തോഷം. അവരുടെ പഠനത്തിലും വിജയത്തിലും അഭിമാനം കൊള്ളും. ഷെയർ ട്രേഡിംഗ്, ലോട്ടറി മൂലം നിങ്ങൾക്ക് ധനം കിട്ടാനും യോഗം കാണുന്നു. അതുപോലെ നേരത്തെ നിക്ഷേപിച്ച ധനത്തിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ആദായം കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പക്ഷേ ഈ കാലയളവിൽ നിങ്ങൾ പുതിയ നിക്ഷേപത്തിനായി പണം മുടക്കാൻ നിൽക്കരുത്. ജാതകദശാഭുക്തിയും സൂര്യൻ്റെ സ്ഥിതിയും അനുകൂലമാണെങ്കിൽ സൂര്യൻ്റെ ഈ ഗോചരഫലം നിങ്ങൾക്ക് കൂടുതൽ നേട്ടം നൽകുന്നതാണ്. വൃശ്ചികരാശി. വിശാഖം അവസാന പാദം, അനിഴം, കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് സൂര്യൻ കർമാധിപതിയാണ്. ഇപ്പോൾ കർമ്മസ്ഥാനത്ത് തന്നെ സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ സംക്രമിക്കാൻ പോകുന്നു. നിങ്ങളുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും. വളരെ നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോലി സ്ഥലത്ത് പ്രശസ്തി, ധനനേട്ടം, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ട്രാൻസ്ഫർ ലഭിക്കും, പ്രൊമോഷൻ, അതുപോലെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ജോലി ലഭിക്കുന്ന സമയമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം ഗുണം ചെയ്യും. ചിലർ പുതിയ ബിസിനസ് ശാഖകൾ തുടങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അവർക്ക് ഈ ഒരു സമയം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. സാമ്പത്തികം മെച്ചപ്പെടും, എന്നാലും ചിലവുകൾ അധികരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ പഠനം നടത്താൻ കഴിയും. കരിയർ ചേഞ്ച് ആവശ്യമുള്ളവർ ഈ സമയം പ്രയോജനപ്പെടുത്തുക. ദമ്പതിമാർക്കിടയിൽ ചില അലോസരങ്ങൾ ഉണ്ടാകാം. അതിനാൽ വളരെ ആലോചിച്ച് മറുപടി നൽകുക. ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകൾ ജീവിത പങ്കാളിയെ വേദനിപ്പിച്ചു എന്ന് വരാം. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. ചിലർക്ക് വീട് മാറ്റം ഉണ്ടാകാം. പൊതുവെ ഈ സൂര്യരാശി മാറ്റം നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ സന്തോഷം നൽകുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് സൂര്യൻ ഭാഗ്യാധിപതിയാണ്. ഇപ്പോൾ സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ വരികയാണ്. ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാറ്റിനും ഒരു വ്യക്തത വരും. എങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവ് ലഭിക്കുന്നതാണ്. ബിസിനസ് സംബന്ധമായോ ജോലിക്കോ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിനായിട്ടോ വിദേശത്ത് പോകാൻ സാധിക്കും. പൊതുജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പിതാവിൽ നിന്നും അല്ലെങ്കിൽ പിതൃതുല്യവരിൽ നിന്നും പല വിധത്തിലുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് തള്ളിക്കളയരുത്. മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ ഉപദേശങ്ങൾ ഒരു വഴികാട്ടിയായിട്ട് മാറുന്നതാണ്. പിതാവിൽ നിന്നും പൂർവിക സ്വത്ത് ലഭിക്കാൻ ചിലർക്ക് യോഗം കാണുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവയെല്ലാം മാറിക്കിട്ടും. എല്ലാം നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. ഭയം വിട്ടൊഴിഞ്ഞു പോകും, ധൈര്യം വർദ്ധിക്കും. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന അകൽച്ച ഒരു പരിധിവരെ മാറിക്കിട്ടും. ഹ്രസ്വദൂര യാത്രകൾ പ്രയോജനം ചെയ്യും. വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമായിരിക്കും. മകരൻ രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദങ്ങൾ ചേരുന്ന മകരൻ രാശിക്ക് സൂര്യൻ അഷ്ടമാധിപതിയാണ്. ഇപ്പോഴത്തെ സൂര്യൻ്റെ രാശിമാറ്റവും അഷ്ടമത്തിലാണ് വരുന്നത്. എട്ടാം ഭാവം എന്ന് പറയുന്നത് ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥാനമാണ്. ജീവിതത്തിലെ അപ്സ് ആൻഡ് ഡൗൺസ് ആണ് ഈ എട്ടാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് പല രീതിയിലുണ്ടാകാം. അപ്രതീക്ഷിത ധനനേട്ടം നിങ്ങൾക്കുണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ജോലിയുള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് സർക്കാർ ജോലി ഉള്ളവരാണെങ്കിൽ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കുക. നിക്ഷേപം ഉള്ളവർക്ക് കുറച്ച് നേട്ടം ലഭിക്കുന്ന സമയമാണ്. പുതിയതായി നിക്ഷേപം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഈ സമയം വിനിയോഗിക്കാവുന്നതാണ്. പക്ഷേ വളരെയധികം ആലോചിച്ചും ശ്രദ്ധിച്ചും മാത്രം പണം നിക്ഷേപിക്കുക. അപ്രതീക്ഷിതമായ മനസ്സിനെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളും ഈ സമയത്തുണ്ടാകാം. അതുകൊണ്ട് കാണുന്നവരെല്ലാം കണ്ണുമടച്ച് വിശ്വസിക്കരുത്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവരും അവരുടെ ഇടപാടുകളിൽ ശ്രദ്ധ ചെലുത്തുക. ആരോഗ്യ സംബന്ധമായി നേത്ര രോഗങ്ങളുണ്ടാകും. അതുപോലെ ഹൃദയരോഗികളായിട്ടുള്ളവർക്ക് രോഗം വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ വാക്കുകൾ നിങ്ങൾ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടതാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെയധികം വാക്കുകൾക്ക് മിതത്വം പാലിക്കുക. കുടുംബകാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത ഇടപെടലുകളൊന്നും നടത്താതിരിക്കുക.
കുംഭൻ രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ ഏഴാം ഭാവാധിപതിയാണ്. ഇനി സൂര്യൻ സഞ്ചരിക്കാൻ പോകുന്നതും ഏഴാം ഭാവത്തിലാണ്. ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളി, മറ്റുള്ളവരുമായുള്ള നിങ്ങളുടെ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് മുതലായവയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. സൂര്യൻ ഇവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല. ദമ്പതികൾക്കിടയിൽ ഈഗോ വർക്കൗട്ടാവും, അഹങ്കാരം വർദ്ധിക്കും. അത് പിന്നെ വാക്ക് തർക്കങ്ങളിലേക്ക് നയിക്കും. ദമ്പതികൾ രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. ബിസിനസ് പങ്കാളികൾക്കിടയിലും തർക്കമുണ്ടായേക്കാം. അപ്പോൾ ഇത് മുൻകൂട്ടി മനസ്സിലാക്കി കാര്യങ്ങളിൽ ഇടപെട്ടാൽ വലിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വാക്കുകൾ തന്നെയാണ്. വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയാതിരിക്കുക, ആലോചിച്ച് സംസാരിക്കുക. ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷവും ധൈര്യവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ജോലി സ്ഥലത്ത് അമിത ആവേശം കാണിക്കരുത്. കൂടെ ജോലി ചെയ്യുന്നവരുമായി വാഗ്വാദത്തിനൊന്നും പോകാതിരിക്കുക. നിങ്ങളുടെ ജോലി കൃത്യനിഷ്ഠയോടെ ചെയ്യുക. ദേഷ്യം കാണിക്കാതിരിക്കുക. അധികാരസ്വരം ഉപേക്ഷിക്കുക. മീനൻ രാശി. പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് സൂര്യൻ ആറാം ഭാവാധിപതിയാണ്. ഇപ്പോൾ സൂര്യൻ രാശി മാറുന്നതും ആറാം ഭാവത്തിലേക്കാണ്. അത് സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയാണ്. ഇതൊരു ഉപജയ സ്ഥാനമായതിനാൽ സൂര്യൻ സഞ്ചരിക്കുന്നത് കൊണ്ട് മീനൻ രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. കഠിനാധ്വാനത്തിലൂടെ പലതും നേടിയെടുക്കാൻ പറ്റിയ സമയമാണ്. ശത്രുക്കൾ ഇല്ലാതാകും, കടം തീരും, രോഗം മാറും, കേസ് വഴക്കുകൾ പരിഹരിക്കപ്പെടും. ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അവ തീരുന്നതാണ്. സർക്കാരിൽ നിന്നും പണം കിട്ടാനുണ്ടെങ്കിൽ അത് ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകും. ഉദ്ദേശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ, പ്രൊമോഷൻ, ശമ്പള വർധനവ് മുതലായവ പ്രതീക്ഷിക്കാം. ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കും. പ്രത്യേകിച്ച് സർക്കാർ ജോലി ആഗ്രഹിച്ചവർക്ക് നിങ്ങൾ അതിനായി ശ്രമിച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സന്തോഷ വാർത്ത കേൾക്കാവുന്നതാണ്. സംസാരത്തിലും മറ്റുള്ളവരുമായി ഇടപെടുന്നതിലും സൂക്ഷിക്കുക. ശത്രുക്കളുമായി ഏറ്റുമുട്ടാനോ വാഗ്വാദത്തിനോ പോകാതിരിക്കുക. ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായി നല്ല രീതിയിൽ ഇടപെടാൻ ശ്രമിക്കുക. നല്ല മിതമായ ഭാഷയിൽ സംസാരിക്കുക. പ്രണയിതാക്കൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശത്രുതാ മനോഭാവം ഉണ്ടാകാം. ദമ്പതിമാർക്കിടയിൽ അസ്വാരസ്യം ഉണ്ടാകാതെ നോക്കേണ്ടതാണ്.
ജോലി സംബന്ധമായി ചിലർക്ക് വിദേശത്ത് പോകേണ്ടി വരും. മറ്റു ചിലർക്ക് സംസ്ഥാനം വിട്ട് ജോലി കാര്യങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ ചിലവുകൾ കൂടാനുള്ള സാധ്യതയും കാണുന്നു. പൊതുവെ ആറിലെ സൂര്യൻ്റെ സഞ്ചാരം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ജനനകാല ജാതക ദശാഭുക്തി അനുസരിച്ചും സൂര്യൻ്റെ സ്ഥിതി അനുസരിച്ചും ഈ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇനി ഒരുപക്ഷെ നിങ്ങളുടെ ജാതകത്തിലും ദശാഭുക്തിയൊക്കെ അനുകൂലമായിട്ടാണെങ്കിൽ ഇപ്പോൾ ആറിൽ സഞ്ചരിക്കുന്ന ഈ സൂര്യനെ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.